ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൈലാസ് ഓരോ കാര്യങ്ങൾ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് മഞ്ജിമ അവിടേക്ക് വരികയാണ്. അപ്പോൾ മഞ്ജിമ ചോദിക്കുന്നുണ്ട്, എന്താ കൈലാസ് ഏട്ടാ, എന്താ നിങ്ങൾ ആലോചിക്കുന്നത്? നമുക്ക് ഇവിടുന്ന് പോയാലോ മഞ്ജിമേ? പോകാനോ? നിങ്ങൾ എന്തേ പറയുന്നത് കൈലാസ് ഏട്ടാ എന്ന് ചോദിക്കുകയാണ് മഞ്ജിമ. അതെ, എനിക്ക് എന്തായാലും ഇവിടെ ഇനി നിൽക്കാൻ പറ്റില്ല. ഞാൻ കാരണം വെറുതെ ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാവണ്ട. നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷിത ഇങ്ങോട്ട് തിരിച്ചു വരും. അപ്പോൾ മഞ്ജിമ ചോദിക്കുകയാണ്, ഇഷിത ഇഷിത ഇങ്ങോട്ട് തിരിച്ചു വന്നതിന് ശേഷം പിന്നെ വന്നാൽ വീണ്ടും പ്രശ്നം പ്രശ്നങ്ങളുണ്ടായാലോ നമ്മൾ വരുമ്പോൾ എന്ന് പറിച്ച് ചോദിക്കുകയാണേ. ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവാൻ വഴിയില്ല. എന്തായാലും നമുക്ക് ഇവിടെ നിൽക്കണ്ട, നമുക്ക് വീട്ടിലേക്ക് പോകാം. എന്തായാലും നീ കെടുക്ക്, നമുക്ക് നാളെ കാര്യങ്ങൾ തീരുമാനിക്കാമെന്നൊക്കെ പറയുന്നുണ്ടേ. ഇതേ സമയം ഇഷിതയാണെന്നുണ്ടെങ്കിൽ മഹേഷ് തന്നെ തെറ്റിദ്ധരിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. എങ്ങനെയാണ് കൈലാസിൻ്റെ ഫോണിലേക്ക് നിൻ്റെ ഫോണിൽ നിന്ന് മെസ്സേജ് വന്നതെന്നൊക്കെ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന കൈലാസിന് തന്നെയാണ്. കൈലാസും മഞ്ജിമയോട് പറയാണ്, ഞാനേ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകാൻ പോകാണ് എന്ന് പറയുന്നത് കേട്ടുകൊണ്ട് സ്വപ്നവല്ലി അവിടേക്ക് വരികയാണ്. എന്താ കൈലാസ് നീ പറഞ്ഞത്, നീ എന്താ പറയുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അമ്മ കൈലാസേട്ടൻ ഇവിടുന്ന് പോകണം എന്നാണ് പറയുന്നത് എന്ന് പറയുമ്പോൾ, ഇല്ല മോനെ, നീ ഇവിടുന്ന് പോകല്ലേ, അമ്മ ഒറ്റയ്ക്കായി പോകും. രാമൻ വരട്ടെ, രാമൻ വന്നതിന് ശേഷം നിങ്ങൾ പോകുന്നതിനെ കുറിച്ച് ആലോചിച്ചാൽ മതി എന്നൊക്കെ പറയും. എന്തായാലും ഇഷിതയാണല്ലോ ഈ കാര്യങ്ങൾക്കൊക്കെ ഉത്തരവാദി. അപ്പോൾ കൈലാസ് പറയുന്നുണ്ട്, എൻ്റെ അമ്മേ ഇവിടെ ഞാൻ നിന്നാൽ ശരിയാവില്ല, എൻ്റെ മാനത്തിന് ഈ ഈ വീട്ടിൽ വിലയൊന്നുമില്ല. എന്താ പെണ്ണുങ്ങൾക്ക് മാത്രമേ മാനാഭിമാനമുള്ളൂ, ആണുങ്ങൾക്ക് അതൊന്നുമില്ലേ. എനിക്ക് ഈ വീട്ടിൽ എന്താ സുരക്ഷയുള്ളത്? എന്തായാലും ഇഷിത ഇനി തിരിച്ചു വന്നാലും വീണ്ടും പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ വീട്ടിലേക്ക് തിരികെ പോകാൻ പോകുകയാണ് എന്ന് പറയുകയാണേ. ഈ സമയത്ത് അവിടേക്ക് ചിപ്പി വരികയാണ്. ചിപ്പി വന്നിട്ട് അമ്മേ എന്ന് വിളിക്കാനുണ്ട്. എൻ്റെ അമ്മേനെ കാണുന്നില്ലല്ലോ, എൻ്റെ അമ്മ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മേ, അമ്മേനെന്താ നീ ഇവിടെ അന്വേഷിച്ചെടുക്കുന്നതെന്ന് ചോദിക്കണം. അല്ല, അമ്മ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ പോയിന്നാണല്ലോ പറഞ്ഞത് അച്ചമ്മ എന്ന് പറയും കേട്ടോ. അപ്പോൾ സ്വപ്നവല്ലി വന്നിട്ട് ചിപ്പിയുടെ അടുത്ത് പറയും, അതേ നിൻ്റെ അമ്മ ഇവിടെ ഒന്നുമില്ല, നിൻ്റെ അമ്മേനെ അന്വേഷിച്ച് നടക്കുകയും വേണ്ട, നീ നിൻ്റെ അമ്മേനെ മറന്നേക്കാനൊക്കെ പറയേ. ഈ സമയത്ത് അതും കേട്ടുകൊണ്ട് മഹേഷ് വരികയാണ്. അപ്പോൾ മഹേഷ് അമ്മേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അതെ, ചിപ്പിയുടെ മനസ്സിൽ ഇഷിതനെ കുറിച്ചൊരു ബാഡ് ഇമേജ് ഉണ്ടാക്കാൻ ആരും ശ്രമിക്കേണ്ട മോളെ, അമ്മ നൂറിലുണ്ട്. ആണോ അച്ഛ, ആണോ ഡാഡി എന്ന് ചോദിക്കുകയാണ്. ആ അമ്മ നൂറിലുണ്ട്, മോളൊരു കാര്യം ചെയ്യ്, അമ്മേടെ അടുത്തേക്ക് പോയിക്കോ, പോകുമ്പോൾ അമ്മേടെ ഫോണും കൂടി കൊണ്ടുപോയിക്കോളാൻ പറയേ. അപ്പോൾ ഇതൊന്നും കൈലാസിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ വീണ്ടും മഹേഷ് പറയാണ്, ഇഷിത നിരപരാധിയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരാരാണെന്നും എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ചിപ്പിയുടെ മനസ്സിൽ ഇഷിതയെക്കുറിച്ചൊരു ബാഡ് ഇമേജ് ഒരാളും ഉണ്ടാക്കാൻ നിൽക്കണ്ട, അത് ഞാൻ ഒരിക്കലും ക്ഷമിക്കാനും പോകുന്നില്ല എന്ന് പറയുകയാണേ. അങ്ങനെ മഹേഷ് അവിടുന്ന് പോകുമ്പോൾ കൈലാസ് പറഞ്ഞു, കേട്ടില്ലേ ഇപ്പം എന്തായി, പക്ഷെ നിങ്ങൾ ഇവിടുന്ന് പോകാന്നുള്ള തീരുമാനമൊന്നും നടക്കൂല എന്ന് പറഞ്ഞിട്ട് മഞ്ജിമ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് അനുഗ്രഹയും സുജിയും കൂടിയിട്ട് ഇഷിതയോട് പറയാണ്, അയാൾക്ക് ഒരു പണി കൊടുക്കണം, ഒരിക്കലും മറക്കാത്ത ഒരു പണി കൊടുക്കണം എന്ന് പറയാണ്. അപ്പോൾ ഇഷിത പറയും, നിങ്ങൾ എന്ത് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്? അതൊക്കെ ഉണ്ട്, ഇഷിതേച്ചി എതിർക്കാതിരുന്നാൽ മതി, ഇഷിതേച്ചി എന്തായാലും ഇതിൽ ഇടപെടണ്ട, പിന്നെ ഞാൻ ഇടപെടാതെ എന്നെ സംബന്ധിക്കുന്ന വിഷയമല്ലേ ഇത്.
അന്നേരം സുജി സുജിയും അനുഗ്രഹം പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി അനുഭവിച്ച വിഷമങ്ങളൊക്കെ എനിക്ക് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അതിനുള്ളൊരു പണി അയാൾക്ക് തിരിച്ചു കൊടുക്കുക തന്നെ വേണം. ഒരിക്കലും മറക്കാത്തൊരു പണിയായിരിക്കണം അയാൾക്ക് കൊടുക്കേണ്ടതെന്ന് പറയാണ്. ഈ സമയത്ത് അവിടേക്ക് ചിപ്പി വരികയാണ്. അമ്മേന്ന് വിളിച്ചിട്ട് വരികയാണ്. എന്നിട്ട് അമ്മേനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് മോളെ ഇങ്ങോട്ട് വന്നത് ഡാഡി അറിഞ്ഞോ എന്ന് ചോദിക്കും കേട്ടോ സുജി. ആ ഡാഡി തന്നെയാണ് എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, അമ്മേരെ ഫോണും കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്തിട്ട് ഇഷിതയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുന്ന സമയത്ത് സുജിനോട് ഇഷിത പറയും, നിങ്ങൾ രണ്ടുപേരും പൊക്കോ, ഞാനും എൻ്റെ മോളും കൂടെ കുറച്ച് നേരം സംസാരിക്കട്ടെ എന്ന് പറയും. അപ്പോൾ ഈ ചിപ്പി പറയുന്നുണ്ട്, അമ്മേ അമ്മ എന്താ ഇവിടെ വന്നിരിക്കുന്നത്, അമ്മ അങ്ങോട്ട് വായോ, നമ്മുടെ ഫ്ലാറ്റിലേക്ക് വായോ. അപ്പോൾ ഇഷിത പറയും, അതെ ഞാൻ കുറച്ച് ദിവസം ഈ ഫ്ലാറ്റിൽ നിൽക്കട്ടെ മോളെ, എൻ്റെ അച്ഛനും അമ്മയും കുറച്ച് ദിവസം ഇവിടെ നിൽക്കാൻ പറഞ്ഞു എന്ന് പറയട്ടോ. അപ്പോൾ ചിപ്പിക്ക് ആരാ കൂട്ട്? ചിപ്പി അമ്മ വരുന്നത് വരെയും അച്ഛൻ പറയുന്നതൊക്കെ കേട്ട് നല്ല കുട്ടിയായിട്ടിരിക്കണം. അപ്പോൾ ചിപ്പി ആരാ കൂടെ ഉറങ്ങും? ഡാഡിയുടെ കൂടെ ഉറങ്ങിക്കോ എന്നൊക്കെ ഇഷിത പറയാണ്. എനിക്ക് സങ്കടം വരുന്നുണ്ട് കേട്ടോ. സങ്കടം വന്നാൽ എൻ്റെ ചിപ്പി മോൾ എന്താ ചെയ്യുക? ഞാൻ കെട്ടിപ്പിടിക്കും. ആ എന്നാൽ കെട്ടിപ്പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഇഷിതനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുകയാണ്. ഇതേ സമയം മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ഇഷിത അന്ന് രാത്രി വിളിച്ച് എനിക്ക് മഹേഷിനെ വല്ലാതെ മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മനസ്സിൽ തന്നെ ആലോചിക്കുകയാണ്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ കൊണ്ടുവരണം, പ്രവർത്തിച്ചത് ആരായാലും അവരെന്തായാലും സത്യം തുറന്ന് പറയാൻ പോകുന്നില്ല, അതായാലും ഞാൻ തന്നെ തിരികെ അവരെ പുറത്ത് കൊണ്ടുവരണം എന്നൊക്കെ പറയുകയാണ് മനസ്സിൽ മഹേഷ്. പിന്നീട് കാണിക്കുന്നത് ആകാശ് വന്നിട്ട് രചനയോട് പറയാണ്, അതേ ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ എന്താ സന്തോഷ വാർത്ത? മഹേഷും ഇഷിതയും പിരിയാൻ പോകുന്നു എന്ന് പറയാനിട്ട് ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആദ്യം ഒന്ന് ഞെട്ടിത്തെരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രചനയ്ക്കാണെന്നുണ്ടെങ്കിൽ നല്ല സന്തോഷം. എന്താ ആകാശി പറയുന്നത്? അതെ, മൃണാളിനിയാണ് എന്നെ വിളിച്ച് പറഞ്ഞത്, എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവരുടെ ഫ്ലാറ്റിൽ നടക്കുന്നുണ്ട്. ഇപ്പം ഇഷിതേ മഹേഷിൻ്റെ കൂടെയില്ല, നൂറിലാണ്, അവളുടെ ഫ്ലാറ്റിലാണ് അവളിപ്പോൾ, മഹേഷ് ഇപ്പുറത്തു. അപ്പോൾ അവർ രണ്ടുപേരും തമ്മിൽ ഉടനെ തന്നെ പിരിയും. നമ്മൾ ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നമുക്ക് എളുപ്പമാക്കാം. പിന്നെ മൃണാളിനി ഒരു കാര്യം കൂടെ പറഞ്ഞു, ചിപ്പിൻ്റെ കാര്യത്തിൽ നമുക്ക് ഇപ്പോൾ മുൻകൈ എടുത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചിപ്പിനെ നമുക്ക് തന്നെ കിട്ടും എന്ന് പറയാണ്. അപ്പോൾ രചനയ്ക്ക് സന്തോഷമാവാണ്. ഉറപ്പായിട്ടും ഈ സമയത്ത് ചിപ്പിക്ക് വേണ്ടിയിട്ട് നമുക്ക് വാദിച്ചാൽ ജഡ്ജി പോലും നമ്മുടെ ഒപ്പം നിൽക്കും, ചിലപ്പോൾ ജഡ്ജി തന്നെ നമുക്ക് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നൊക്കെ പറയുകയാണേ. ഈ സമയത്ത് ആദ്യം മനസ്സിലാണെങ്കിൽ ഇഷിത കയറി വരാണ്ട് ഇഷിത അന്ന് തന്നെ ചികിത്സിച്ചതും അമ്മയെന്ന് ആദ്യം വിളിച്ചതൊക്കെ ഓർക്കുകയാണേ. അപ്പോൾ ആദ്യം പതുക്കനെ വന്നിട്ട് രചനയോട് പറയാണ്, അമ്മേ എനിക്കെന്തോ ആ ഡോക്ടർ ഒരു പാവാണെന്നാണ് തോന്നുന്നത്, ആ ഡോക്ടറാണെന്ന് തോന്നുന്നു എന്നെ ഹോസ്പിറ്റലിൽ ചികിത്സിച്ചത് അന്ന് ആക്സിഡൻ്റ് ആയ സമയത്ത്, മാത്രമല്ല അവരെന്നെ അമ്മയെപ്പോലെയാണ് സ്നേഹിച്ചത് എന്നൊക്കെ പറയാം കേട്ടോ. നീ എന്താ പറഞ്ഞു വരുന്നത്? ഇഷിത പാവാണെന്നാണോ? ആ അമ്മേ അങ്ങനെയാണ് എന്ന് പറയട്ടോ. ദേ അത് നമ്മളെ ശത്രുവാണ്, നിൻ്റെ അച്ഛൻ്റെ രണ്ടാം ഭാര്യയാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ എന്തോ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത് പറഞ്ഞിട്ട് ആദ്യം അവിടെ പോവുകയാണ്. അപ്പോൾ രചന പറയും, എന്താ ആകാശ് ഇത് എന്ന് ചോദിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇഷിതയുടെ അടുത്തായിരുന്നു ആദ്യം എന്ന്. അപ്പോൾ ആകാശ് പറഞ്ഞു, അയ്യ അതിന് സാധ്യതയില്ല, അല്ല അവൻ പറഞ്ഞത് അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല, ഏതോ ഒരു സ്ത്രീയാണ് അവനെ ആക്സിഡൻ്റ് ആയ സമയത്ത് എടുത്തുകൊണ്ട് പോയതെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഉറപ്പായിട്ടും അത് അവൾ തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ അമ്മ എന്നായിരിക്കും അവൻ അവളെ വിളിച്ചിട്ടുണ്ടാവുക. എൻ്റെ മോനെ എനിക്ക് നഷ്ടപ്പെടുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ ആ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആലോചിക്കണ്ടെന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിക്കും. ഇതേ സമയം കൈലാസാണെങ്കിൽ ബാഗ് പാക്ക് ചെയ്യണ കണ്ട് മഞ്ജിമ വരികയാണ്. അപ്പോൾ മഞ്ജിമ ചോദിക്കും, കൈലാസേട്ടാ നിങ്ങൾ എന്തേ ചെയ്യുന്നത്? ഇല്ല മഞ്ജിമ, എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല, ഞാൻ പോകാണ്. എവിടേക്കാണ് കൈലാസേട്ടൻ പോകുന്നത്? എനിക്കും ഒരു വീടുണ്ടല്ലോ നിൻ്റെ വീടിനെ പോലെ, അവിടെ എൻ്റെ അമ്മയുണ്ടല്ലോ, അവിടെ കുറച്ച് നാൾ താമസിക്കാം. ഈ ആ വീട്ടിൽ എനിക്കിതുപോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ മഞ്ജിമ പറയും, അച്ഛൻ വരാതെ എങ്ങനെയാണ്? അച്ഛൻ വരാനൊന്നും ഞാൻ കാത്തു നിൽക്കില്ല, നിനക്ക് പോരണമെങ്കിൽ നീയും കൂടെ പോന്നേക്ക് എന്ന് പറയും. അപ്പോൾ മഞ്ജിമനെ കൈലാസിനെ കെട്ടിപ്പിടിച്ചിട്ട് ഇതുപോലൊരു ഹസ്ബൻഡിനെ കിട്ടിയതാണ് എൻ്റെ ഭാഗ്യം, എന്തായാലും കൈലാസൻ്റെ സന്തോഷത്തിനനുസരിച്ച് ഞാൻ ജീവിക്കുള്ളൂ, ഞാനും കൂടെ വരാം, ഞാൻ എന്തായാലും അമ്മനോട് പറഞ്ഞിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് മഞ്ജിമ അവിടുന്ന് പോവുകയാണ്. ഇതുപോലൊരു മന്ദബുദ്ധിയായ ഭാര്യയെ കിട്ടിയതാണ് എൻ്റെ ഭാഗ്യം എന്ന് കൈലാസും പറയുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ ഇഷിതയുടെ അടുത്തേക്ക് ഡോക്ടർ വരികയാണ്. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, ആദിയുടെ കാര്യത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ സംഭവിച്ചു എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറയുമ്പോൾ അവസാനമായിട്ട് ഞാൻ ആദിനെ കണ്ടത് സ്കൂളിൽ വെച്ചാണ്. അന്ന് അവനെന്നെ തിരിച്ചറിഞ്ഞെങ്കിലും കൂടിയിട്ട് അപ്പോഴേക്കും അവൻ്റെ അമ്മ വന്നു. അതുകൊണ്ട് ആ കാര്യം അവൻ മറന്നുപോയി പെട്ടെന്ന് തന്നെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, കുട്ടികൾക്ക് ഓർമ്മകളൊക്കെ തിരിച്ചു കിട്ടാൻ പെട്ടെന്ന് തന്നെ കിട്ടാനുള്ള എളുപ്പം എളുപ്പമാണ്, അതുകൊണ്ട് ചിലപ്പോൾ ഇഷിതനെ ഉറപ്പായിട്ടും ഓർമ്മ വരുന്നൊക്കെ പറയുകയാണേ. ഈ സമയത്ത് വിനോദ് വിളിക്കുകയാണ്, ഏടത്തി ഞാൻ പാർക്കിംഗ് ഏരിയയിലുണ്ട്, എന്താ വിനോദ് എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ അതെ, എനിക്ക് ആ പെണ്ണിൻ്റെ അഡ്രസ്സ് വേണം, ഫോൺ നമ്പർ വേണമെന്ന് പറഞ്ഞിട്ട് ഏത് വിനോദ് ആ അതിൽ അതൊന്നും വിട്ടിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു, ഇല്ല ഏട്ടത്തി അതങ്ങനെ വിടാൻ പറ്റുമോ, ശരി അത് അങ്ങനെ തന്നെ വേണം, ഞാൻ ഫോൺ നമ്പർ ഞാൻ സെൻഡ് ചെയ്യാം, അഡ്രസ്സ് എന്തായാലും റിസപ്ഷനിലുണ്ടാവും, വേഗം തന്നെ ഏട്ടത്തി രണ്ടും എൻ്റെ ഫോണിലേക്ക് അയക്കാൻ പറയും. അതിന് ശേഷം പിന്നീട് മയൂരി ഫോൺ നമ്പർ കിട്ടിയിട്ട് മയൂരിക്ക് വിനോദ് വിളിക്കുകയാണേ. അപ്പോൾ മയൂരി ഫോൺ എടുക്കുമ്പോൾ ആരാന്ന് ചോദിക്കും. ആരാണെന്നൊന്നും നീ അറിയണ്ടടി, നീ എന്തൊക്കെയാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്, നീ എന്താണ് തീരുമാനിച്ചിരിക്കുന്നത്, നീ ഡോക്ടർ ഇഷിതയെ ചതിച്ചതാണോ എന്നൊക്കെ ചോദിക്കണം. കൈലാസ് നിൻ്റെ ആരാടി എന്ന് ചോദിക്കും. കൈലാസും നീയും തമ്മിൽ ഡ്രഗ്സ് കച്ചവടം നടത്തുന്നുണ്ടോ? അയ്യോ സാറേ, ഞാൻ ഡ്രഗ്സ് കച്ചവടം നടത്തുന്നില്ല, ആരാണ് വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതേ പോലീസ് അന്വേഷണമാണെന്ന് വിചാരിച്ചാൽ മതി എന്നൊക്കെ പറയട്ടോ. അയ്യോ സാറേ, ഞാനിതിലൊരു തെറ്റും ചെയ്തിട്ടില്ല, കൈലാസ് നിൻ്റെ ആരാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, എന്തായാലും കൈലാസിൻ്റെ ആജ്ഞപ്രകാരമാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നുണ്ടെങ്കിൽ നീയും കൈലാസും തമ്മിൽ അത്ര നല്ല ബന്ധമൊന്നുമില്ലാന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അയ്യോ സാറേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ വിനോദ് പറഞ്ഞിട്ടുണ്ട്, അതേ നന്മ മാത്രം ചെയ്യുന്ന ഒരു ഡോക്ടർക്കെതിരെയാണ് നീ കളിച്ചത്, നിനക്ക് വേണ്ടി നല്ലത് ചെയ്യാൻ ഒരുങ്ങി പുറപ്പെട്ടിട്ട് അവരെ കൂടി നീ ദ്രോഹിച്ചില്ലേ എന്ന് പറയുന്ന കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണേ.